മുട്ടയുമായി ദ്വിജർ അഗ്നിഹോത്രം ധനം ഗോക്കൾ വൃത്തിച്ചു വിപ്രരെ ചോദിച്ചു കുശലം വന്ന കാരണത്തെയുമാതരാൽ ചൊന്ന മന്നവ ദേവീ ക്ഷേത്രങ്ങളിൽ ദേവി
ആളുകൾ കാക്കുന്നു ഭക്തരാം നാനാഭടന്മാർ. രത്നവൃക്ഷാഞ്ചിതങ്ങളാ ഇതിനപ്പുറത്തോടുകൊണ്ടു വാർത്തതി കേമമായി.
അമ്മേ നാരായണ ദേവി നാരായണ
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ.
ഞങ്ങൾക്കുമൊപ്പം ആഹ്ലാദം നൽകുമാവനം ഋതുക്കളാറിലും തത്ര ലസിപ്പൂ സുസമൃദ്ധമായി. ഇതിനുമപ്പുറം ചെമ്പിൻ പ്രാകാരം ചതുരശ്രമായി 7 യോജന പൊക്കത്തിൽ നിൽപ്പുണ്ടവിടെ മന്നവാ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ആളുന്ന കൽപ്പക പുതുവാടിയിൽ കാണാം തങ്കനിറപ്പൂക്കൾ മിന്നും പല തരുക്കളെ അവ തന്നിലയം കായമെല്ലാം സ്വർണമയം തഥാ വീശുന്നു നൽപരിമളം ദശയോജനയോളവും. നറും പൂക്കുടയം ചൂടി പുഷ്പസിംഹാസനസ്ഥനായി പുതുപൂമാലയം ചാർത്തി കുസുമാവസമത്തവനായി സ്വഭാര്യമാർ മധുശ്രീയും മാധവശ്രീയുമായി സദാ പുഞ്ചിരിപ്പൂ തൂകി നൽപൂ പന്തെറിഞ്ഞു കളിപ്പതായി കാണാമാ പൂവനത്തിന്റെ കാവലോ മന്നവാ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ആതൻ കുളിർമണിക്കാറ്റുമേറ്റു നിരന്തരം ഉടലിൽ കളഭച്ചാർത്ത് പൂശി പൂമാല ചാർത്തിയും കൈത്താരിൽ നൽത്താല വൃന്ദങ്ങളുമായി രമിക്കയാ ഗംഭീരം പിച്ചളമതിലാണിതിനപ്പുറം നൃപ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
സ്വഭാര്യമാ തത്ര വാഴുന്നു രമമാണരായി ഇതിനപ്പുറത്തായി പഞ്ചലോഹമയം മതിൽ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ചൂടി ശോഭിപ്പൂ വെള്ളി തന്മതിൽ ഇവക്കിടയിലായി നിൽക്കും പാരിജാതവനങ്ങളിൽ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ.
തോടുകൂടവേ പരിവാരങ്ങളും സ്വസ്വ കുടുംബങ്ങളുമായി സദാ വാഴ്വൂ. മഹാസിദ്ധരിതിൽ ഗോദാനാദിപരായണർ ഈ മതിൽക്കപ്പുറം സപ്തയോജനായതമായി നൃപ വർത്തിപ്പോ പുഷ്യരാഗത്തിൻ പ്രാകാരം കുങ്കുമാരുണം.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
രാമരെ ഭദ്രകാള്യാദി നാനാശക്തി ഗണത്തോടും വീരഭദ്രാദികളോടും പ്രമഥാദി ഗണത്തോടും ഭൂതസംഘത്തോടും കൂടി ഭൂതാവാസൻ മഹേശ്വരൻ പുലിത്തോലാടയാനത്തോലുത്തരീയവും അவ்விധം തലയോട്ടിന്മാല പാമ്പു കഴുത്തിൽ പാമ്പു കയ്യിലും ചിതാഭസ്മം തന്നുടലിൽ മുഴുക്കേയും അണിഞ്ഞവൻ ദിഗ്നഭസ്സുകൾ തൻ കർണം ഭേദിക്കുമാറു സന്തതം കടുന്തുടിയടിച്ചും ഘോരട്ടഹാസം മുഴക്കിയും ഈശാന ദിക്കിൽ ഈശാനാഭാഗ്യൻ വർത്തിപ്പൂ ഭൂപതേ. മണിദ്വീപവർണ്ണനം എന്ന 10-ാം അധ്യായം സമാപ്ത. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവി നമഃ.
ശ്രീമദ് ദേവി ഭാഗവതം 12-ാം സ്കന്ധം 11-ാം അധ്യായം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി.
കോട്ട കാണാം ദശയോജന ദീർഘമായി. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. പുറം കാണാം പ്രാകാരം
നിർമ്മിതം.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ
ഭദ്രേ നാരായണ. അമ്മേ നാരായണ നാരായണ ലക്ഷ്മി
ദേവി നാരായണ
ഭദ്രേ
സമർത്തികൾ പ്രാകാരത്തിൻ പുറത്തെട്ടു ദിക്കിലായവർ തൻ ഗൃഹം വിരാജിപ്പു വിവിധാഹന ശാസ്ത്രാസ്ത്ര സഞ്ചിതം. ഈ വജ്രക്കോട്ട
പിന്നിട്ടാൽ കാണാം വൈഡൂര്യ നിർമ്മിതം.
സാലം സഗോപുരദ്വാരം
ദശയോജന വിസ്തൃതം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
നിൽപ്പോ ശബ്ദിത്തോ വാദ്യഘോഷവും.
വൈഡൂര്യക്കോട്ട പിന്നിട്ടാൽ ഇന്ദ്രനീലാശ്മ നിർമ്മിതം.
ദശയോജനപൊക്കത്തിൽ നിൽപ്പോ മറ്റൊരു വൻമതിൽ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
കോട്ടയെയും കടന്നാൽ ബഹുവിസ്തൃതം.
മുത്തിൻ പ്രാകാരമൊന്നുണ്ട് ദശയോജന ദീർഘമായി മുക്താമയം മധ്യഭൂവിൽ പൂമുത്തുളിയുതിർപ്പതായി. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. പുറം അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. കൊണ്ടു സേവിപ്പൂ ജഗദംബയെ. ഈ ഷോഡശതമം കോട്ട കടന്നാൽ കുങ്കുമാഭമായി പവിഴക്കോട്ടയൊന്നുണ്ടു 100 യോജന വിസ്തൃതം. അമ്മേ നാരായണ
ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ബഹുയോജന വിസ്തീർണം കാണാൻ വൻകോട്ടയൊന്നുടൻ അമ്മേ നാരായണ നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവി ശ്രീമദ് ദേവി ഭാഗവതം 12-ാം സ്കന്ധം 12-ാം അധ്യായം.
നമഃ.
പ്രാർത്ഥനാപൂർവം ദേവിയെ മനസ്സിൽ ധ്യാനിക്കുക. ആ ഭാഗം പാരായണം ചെയ്യുമ്പോൾ നമ്മളതിൽ ശ്രദ്ധാപൂർവം ഇരുന്ന ദേവി നമ്മുടെ മനസ്സിൽ
കൊങ്കത്തടവുമാർന്നവൾ വരാഭയങ്ങളും തോട്ടി കയറെന്നിവ കൈകളിൽ പൂണ്ടു ശൃംഗാരലാവണ്യസാര സർവസ്വമായവൾ സുകുമാരാംഗലതയാ നിർവ്യാജ കരുണാമയി. വാണീ വീണാമണിക്വാണം തോൽക്കും തൂമൊഴി തൂകുവോൾ കോടി കോടി രവീന്ദുക്കൾ തൻ കാന്തിച്ചട തൂകുവോൾ നാനാസഖികളാൽ ദാസിമാരാൽ ദേവതമാർകളാൽ നാനാ ദേവാംഗനകളാൽ പരിവേഷ്ടിതയായവൾ ഇച്ഛാജ്ഞാന ക്രിയാശക്തിത്രയം ചേർന്നുല്ലസിപ്പവൾ ലജ്ജാകീർത്തി ക്ഷമാകാന്തിദയാ തുഷ്ടികൾ പുഷ്ടിയും മൂർത്തിമത്തുക്കളായി ലക്ഷ്മി മേധാസ്മൃതികൾ ബുദ്ധിയും ജയാജിത വിജയമപരാ അപരാജിത നിത്യയും അഘോരദോഘൃണമയം വിലാസിനിയും അങ്ങനെ പീഠശക്തികളും സേവിക്കുന്നൊരജഗദംബിക. ശംഖപത്മാഖ്യനിധികൾ ദേവി തന്നിരുഭാഗവും നിൽക്കുണ്ടവയിൽ നിന്നേഴു ധാതുക്കളും വീഴുന്നതായി നവരത്ന സ്വർണമയമാകും ഒട്ടേറെയാറുകൾ ഒഴുകിച്ചെന്നു വീഴുന്നുണ്ട് അമൃതക്കടലിൽ സദാ.
ഈ മഹാദേവി വാമാംഗത്തിലെന്നും സർവേശത്വം മഹേശന്നു സിദ്ധമായെന്നു കാണുക നീ.
വസിക്കയാൽ സർവേശത്വം മഹേശനു സിദ്ധമായെന്നു കാണുക നീ. ഇച്ചിന്താമണിഗേഹത്തിനളവും കേൾക്ക ഭൂപതി, സഹസ്രയോജനായാമമിതെന്നായി വിജ്ഞർ ചൊൽകയാം. ഓരോരോ കോട്ടയും മുമ്പോരോന്നേക്കാൾ ദ്വിഗുണായതം. കോട്ടയെല്ലാം വാനിൽ നിൽപ്പൂ നിരാധാരം സദാ നൃപ. നിവർന്നു നിൽക്കും ചുരുളുമിവ വസ്ത്രം കണക്കിനെ സൃഷ്ടിക്കുന്നു മന്നവ. ദേവീ ക്ഷേത്രങ്ങളിൽ ദേവി പൂജയിൽ താൻ മരിക്കുവോർ ഇങ്ങുള്ളൊരീ നിത്യമഹോത്സവത്തിൽ ചെന്നണഞ്ഞിടും പാലും നെയ്യും തൈരുതേനും.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ആൾക്കാർ നടക്കുന്നതിന്റെ സ്പീഡാ.
Lakshmi Narayana Bhadre Narayana.
നാരായണ അമ്മേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ
സാരി.
അമ്മേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ
ഇവിടെ നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്.
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ
കൊടുത്തേ.
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ. ദേവി.